കൂത്താട്ടുകുളം ലൈഫ്ഫിറ്റ്‌സൂംബ ആരവം 2025 എന്ന പേരിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മർക്കോസ് ജോയ് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സെക്രട്ടറി ഇ.എം. വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള താല്പര്യം നമ്മൾ ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലൊരു ബയോ ക്ലോക്ക് ഉണ്ട്. ആ ബയോ ക്ലോക്ക് നാളെ ആ സമയമാകുമ്പോൾ അത് ഒന്നുകൂടി ആവർത്തിക്കണം എന്നൊരു തോന്നൽ വരും. അതുകൊണ്ടാണ് ഞാൻ കുറ്റം പറയല്ല, നിങ്ങളുടെയൊക്കെ ചിലപ്പോൾ ഭർത്താക്കന്മാരൊക്കെ ചിലപ്പോൾ എവിടെയെങ്കിലും വല്ലൊരു കമ്പനിയെ കൂടാൻ പോയി കഴിഞ്ഞാൽ, ഇന്ന് വൈകിട്ടാണ് ആ കമ്പനി കൂടുന്നതെങ്കിൽ അതും ഇതിനകത്ത് ഡോപ്പമിൻ ജനറേറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അപ്പോ നാളെ വൈകുന്നേരം ആകുമ്പോൾ അത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണമെന്നൊരു തോന്നൽ. അപ്പൊ നിങ്ങളാരും അവരെ കുറ്റം പറയരുത്, അത് ഡോപ്പാമിന്റെ കുഴപ്പമാണ്. അപ്പൊ അതുകൊണ്ട് ഭർത്താക്കന്മാരുടെ പ്രശ്നം.
TV cine artist Baiju Jose മുഖ്യ അതിഥിയായിരുന്നു.
വളരെ ടാലന്റഡ് ആയിട്ടുള്ള ഒരു കലാകാരിയാണ്. ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. നല്ല ഒരു കുടുംബിനിയാണ്. നല്ല ഒരു വ്യക്തിയാണ്. അത്ര പോരെ? ഇതെല്ലാം എഴുതി തന്നിട്ടില്ലേ? ഓക്കെ. അപ്പൊ അല്ലെ, ചുമ്മാ പറഞ്ഞതാണ്. അല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. കാരണം വളരെ ഹാർഡ് വർക്കിംഗ് ആയതുകൊണ്ടാണ് ഇത്രയും ആളുകളെ ഇങ്ങനെ സംഘടിപ്പിച്ചിട്ട് ഒരു
സഹായഹസ്തം പദ്ധതി ഉദ്ഘാടനം വിജയ ശിവൻ നിർവഹിച്ചു. കോമഡി താരം ബിൽബിൻ, ഡോക്ടർ അഞ്ജലി ശ്രീകാന്ത് ശ്രീധരിയം, മർച്ചന്റ്സ് അസോസിയേഷൻ വനിതാ വിംഗ് പ്രസിഡന്റ് മായ ഫിലിപ്പ്, റാണി പ്രസാദ്, സുദർശന ബി തുടങ്ങിയവർ സംസാരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി മലയാളി മങ്ക മത്സരം, തിരുവാതിര, കൈകൊട്ടിക്കളി, നാടൻപാട്ട് തുടങ്ങിയവ അരങ്ങേറി.